Hello guys, welcome back to our YouTube channel Alfu and iru vlogs.
Hello guys, welcome back to YouTube channel Alfu and vlogs.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യാനായിട്ട് പോകുന്നത് കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കാനാണ്. ഭയങ്കര കോമഡി ആയിരിക്കും കേട്ടോ. അള്ളായിറു.
പിന്നെ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവത്തുള്ളൂ.
അതെ, ഞങ്ങളിവിടെ കുറച്ച് ടാസ്കുകൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ലോട്ടൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ആൻസർ പറയാൻ ഒരാൾക്ക് ഒരു മിനിറ്റ് ആണ്. ഒരു കു- ഒരു ചോദ്യത്തിന് ഒരു മിനിറ്റ് ആണ് ആൻസർ.
ഒരു മിനിറ്റ് തന്നെ സമയം സമയം ആ സമയത്തിനുള്ളിൽ ആൻസർ പറഞ്ഞില്ലെങ്കിൽ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു പണിഷ്മെന്റ് എടുക്കുക,
ടൈമർ ഉണ്ടാവും. ആ അത് ആൻസർ ലോട്ട് എടുക്കുക, ആ പണിഷ്മെന്റിനകത്ത് എടുക്കുക, അത് തിന്നുക, അത്രേ ഉള്ളൂ.
തിന്നുക. അതെ, അപ്പോൾ നമ്മുടെ പണിഷ്മെന്റ് നാരങ്ങ, ബജിമുളക്, പിന്നെ പാവയ്ക്ക, ഇഞ്ചി, ഉപ്പ്, ഇത്രയും
ഇഞ്ചി, ഉപ്പ്. ഉപ്പെന്ന് പറയുമ്പോൾ അര സ്പൂൺ, അര സ്പൂൺ, അര ടീസ്പൂൺ
അര ടീസ്പൂൺ അര ടീസ്പൂൺ ഉപ്പ് നമ്മൾ കഴിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ടാസ്കുകൾ. അപ്പോൾ അതിങ്ങനെ ഓരോന്നും രണ്ട് പേർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. കിട്ടണതനുസരിച്ചിട്ട് യൂസ് ചെയ്തോളണം. ക്വസ്റ്റ്യൻസും
ഉണ്ട് ബുക്കിൽ.
ഇപ്പം ക്യാമറ ഒക്കെ ഓണാക്കാൻ മറന്നു പോയിട്ടുണ്ടാവണല്ലേ.
ഓ
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം.
നെഗറ്റീവ്
അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ,
ചോദിക്കാൻ പോവാണ് ഞാൻ അൽഫിനോട്.
അത് എൻ്റെ പേര് എ വെച്ചായതുകൊണ്ട് എന്നോട് ആദ്യമാണ് കേട്ടോ ചോദിക്കണേ.
ആദ്യമായിട്ട് ചോദിക്കണം. ഓക്കെ
അത് ഐ, അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കും. ഓക്കെ,
ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണേ. ഒരു മരത്തിൽ പത്ത് പക്ഷികൾ ഇരിക്കണ്ടായിരുന്നു.
ഒരു ആ കാക്ക ഉണ്ട്. ഓക്കെ, ഞാൻ കാക്കേനെ എടുക്കാണ് കേട്ടോ.
ഓക്കെ, ആ എടുത്തോ. ഒരു വേട്ടക്കാരൻ വെടിവെച്ച് ഏ ആ മരത്തിലോട്ട് വെടിവെച്ച്
ആ ആ ആ ആ ആ ആ ആ
ഏ ഏ ഒമ്പത് പക്ഷികൾ മുകളിലൂടെ പറന്നുപോയി.
ആ
ഏ എന്നാൽ ഒരു പക്ഷി മാത്രം അവിടെ തന്നെ ഇരുന്നു. എന്തുകൊണ്ട്?
ചെവി കേട്ടൂടാ, ചെവി കേട്ടൂടാ.
ഏ അത് പോടോ. അല്ല, ആ, ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണേ. ഏ, ഞാൻ ടൈമർ സ്റ്റാർട്ട് ചെയ്തേ.
അയ്യോ, സ്റ്റാർട്ട് ചെയ്തില്ല അല്ലേ? ഓ, ആ ഫോണിന്റെ സ്ക്രീൻ കാണിക്കേണ്ടത് പൊട്ടിത്തവിട് കൂടിയായിരിക്കണേ.
ആ സാധനമൊന്നുമില്ല.
അതെ, ടൈമർ വൺ മിനിറ്റ് ആകുമ്പോൾ മുഖം പൊത്തി വെക്കാനുള്ളതല്ലേ, നെഞ്ചത്ത് ചേർത്ത് വെച്ചോ.
ഓക്കെ ഓക്കെ, അമ്പത്തിരണ്ട് സെക്കൻഡ്. ആ ഇല്ല, അത് ഞാൻ ആ പറ, ആൻസർ പറ. ഓ, പത്ത് പക്ഷികൾ ഒരു മരത്തിലുണ്ടായിരുന്നു.
പത്ത് പക്ഷികൾ ഒരു മരത്തിൽ ഉണ്ടായിരുന്നു. ഒരു വേട്ടക്കാരൻ വന്ന് വെടിവെച്ച്
ആ വെടിവെച്ച് ഒമ്പത് പക്ഷികൾ പറന്നുപോയി, ഒരു പക്ഷി മാത്രം അവിടെ ഇരുന്നു. എന്തുകൊണ്ട്
ഒമ്പത് പക്ഷികൾ പറന്നുപോയി.
പറന്നുപോയി?
ഈ പക്ഷീനെയാണ് വേട്ടക്കാരൻ വെടിവെച്ചത്.
ഏ അല്ല
ഈ പക്ഷിക്കാണ് വെടിയുണ്ട കൊണ്ടത്.
അല്ല ഇല്ല.
ഇതിന് കണ്ണ് കണ്ടുകൂടായിരുന്നു, ചെവി കേട്ടുകൂടായിരുന്നു, കണ്ണ് കണ്ടുകൂടായിരുന്നു, ചെവി കേട്ടുകൂടായിരുന്നു.
പത്ത് പ- അല്ല, എന്ത് ഗമ്മ വെച്ചൊട്ടിച്ച?
അതവിടെ ഒട്ടിയിരിക്കണായിരുന്നു, കാല് വെച്ചിരിക്കണായിരുന്നു. ചിറകുണ്ടായില്ല,
അല്ല, പത്ത് സെക്കൻഡ് ഉണ്ട്. ഒമ്പത്, അല്ല, ഏഴ്.
ചിറകുണ്ടായില്ല. വല്ല ഇതും പറഞ്ഞതാ.
ക്ലൂ ഇതാണ് ക്ലൂ, വേറെ ഒന്നുമില്ല.
എന്ത് ക്ലൂ?
നാല്, മൂന്ന്.
ആദ്യം തന്നെ.
Times up, times up, times up.
ശരി.
ഓക്കെ, ആ പക്ഷിക്ക് നല്ല അഹങ്കാരം ഉണ്ടായിരുന്നു. അഹങ്കാരം അല്ലാതെ എന്താ? അല്ല, ബാക്കി പക്ഷിയൊക്കെ പറഞ്ഞപ്പോ എന്താ അറിയാൻ പാടില്ലായിരുന്ന വെടിയുണ്ടായിരുന്നു. അഹങ്കാരം പറഞ്ഞ പക്ഷിക്ക് അങ്ങനെ അഹങ്കാരം, ഇങ്ങനെയൊക്കെ അഹങ്കാരം ഉണ്ടാവൂ.
എഴുന്നേറ്റ് പോയെന്ന്
എങ്ങനെയുണ്ട് ക്വസ്റ്റ്യൻ? അഹങ്കാരം പറഞ്ഞ പക്ഷിനെ സമ്മതിക്കില്ല. ചോട്ടടി ചോട്ടടി. ആ എടുക്ക്.
ആയുർവേദമൊക്കെ ഒരുമാതിരി ചീപ്പ് ക്വസ്റ്റ്യൻ ആയി പോയിട്ടായിരുന്നു. ഇഞ്ചി
ആ രണ്ട് കഷ്ണം കഴിക്കണം. അല്ല അല്ല ഒരു ആ ഒരു കഷ്ണം വലിയത് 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 അല്ല വലിയത് വലിയ വലിയത് ദഹനത്തിന് നല്ല കാര്യമല്ലേ?
അല്ല, ഒരു കഷ്ണം മതി. ഇത് ഇത് മതി, ഇത് മതി.
കഴിച്ചോ?
തരത്ത്
അത് കഴിച്ചിറക്കണോട്ടാ.
ബിരിയാണി ഇങ്ങനെ ഛർദിക്കായോ?
ഏ ഛർദിക്കരുത്. ഇഷ്ടംപോലെ സാധനങ്ങൾ.
നീ
ഛർദിക്കല്ലേ ഛർദിക്കല്ലേ. ഓക്കെ, ഇത് മാറ്റിയിട്ട്. ഓക്കെ,
ഓ തരാടി നിനക്ക്.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ കംപ്ലീറ്റഡ്.
എനിക്ക് ചപ്പ് എടുക്കണ്ടോ?
ചപ്പ
ഇഞ്ചി വേണ്ടായിരുന്നു, ഭാഗ്യം എൻ്റെ ഇഞ്ചി കിട്ടിയല്ലേ.
ഞാൻ ഇജ്ജ് കഴിഞ്ഞടി.
ആ ആ ആ
ഇനി എനിക്കാണ് ക്വസ്റ്റ്യൻ. ടൈമർ ഓണാക്കാൻ പിടിച്ചോ. ഓക്കെ, ഇപ്പോഴല്ലേ ടൈമർ ഓക്കണ്ട?
ഉറക്കത്തിൽ ഒരു പ്രാവശ്യം വരും, ഉണരുമ്പോഴും ഒരു പ്രാവശ്യം വരും.
ആ ആ ടൈമർ ഓണാക്കി.
എന്താണത്?
അതോ
ഉറക്കത്തിലും നീ ഉറങ്ങാണ്, ഉറക്കത്തിലും ഒരു പ്രാവശ്യം വരും, ഉണരുമ്പോഴും ഒരു പ്രാവശ്യം വരും.
ആ
എന്താണത്?
സ്വപ്നമാണോ?
അല്ല, ഉറക്കത്തിലും ഉണരുമ്പോഴും സ്വപ്നം വരുമോ നിനക്ക്?
അല്ല, ഉറക്കത്തിൽ കിടന്നിറങ്ങി സ്വപ്നം കണ്ടത് എഴുന്നേക്കുമ്പോ കാണുന്നതാണല്ലോ.
ഉറക്കത്തിലും ഒരു പ്രാവശ്യം
കോട്ടുവാ കോട്ടുവാ കോട്ടുവാ.
അല്ല, അത് ഇപ്പൊ ഉറക്കത്തിലും വരും.
അല്ല,
ആ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ നീ കോട്ടുപോയിട്ടോണ്ടിരിക്കോ? ഉറക്കത്തിലും ഒരു പ്രാവശ്യം വരും.
ഒരൊറ്റ പ്രാവശ്യം വരുവാളാ.
ആ ഒറ്റ പ്രാവശ്യം വരുള്ളൂ, അതിൽ കൂടുതലൊന്നും വരില്ല. ഉറക്കത്തിൽ ഒരു പ്രാവശ്യം വരും, ഉണരുമ്പോഴും ഒരു പ്രാവശ്യം വരും. എന്താണത്? ഉറക്കത്തിലും ഒരു പ്രാവശ്യം വരും, ഉണരുമ്പോഴും ഒരു പ്രാവശ്യം വരും.
ഈ കണ്ണടയ്ക്കണതാണോ? ഇന്നൊരു പ്രാവശ്യം കണ്ണടയ്ക്കും പ്രാവശ്യം ആണോ?
അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നത് രണ്ട് രണ്ടല്ലേ?
അതെ, ഏഴ് സെക്കൻഡ്. അയ്യോ, ആറ് സെക്കൻഡ്.
ഇത് ഒരു സാധനം തന്നെയാണ് വന്നത്. അഞ്ച്, tick tick four, tick tick three, two, one, times up. അയ്യോ, എന്താണെന്നറിയാവോ? ഊ
ഉറക്കം ഉണരും.
ആ
അയ്യോ അയ്യോ, ഇത് ഇതെന്തായാലും ഞാൻ ചോദിച്ച ഇതിനും ഭേദം കേട്ടോ. ഇത് ഞാൻ ചോദിച്ച ഇതിനും ഭേദം.
എന്ത് അഹങ്കാരം കൊണ്ടാണെന്നുള്ളതാ.
ആ ഓ തനി പക്ഷിക്ക് ആ ആ അതെ ഏട്ടാ, അതെ.
പിന്നെ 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 ഓലക്കാണ്. എടുക്ക് എടുക്ക് എടുക്ക്.
ആ പാവയ്ക്ക രണ്ട് കഷ്ണോ?
അത് രണ്ട് കഷ്ണം തിന്നണം. പാവക്ക രണ്ട് കഷ്ണം തിന്നണം. അലി വേണ്ട, ഒരു കഷ്ണം തിന്നാൽ മതി. എന്തിനാ ഇത്രയും കഷ്ടപ്പെടുത്തണം? തിന്നു പാവക്ക. എൻ്റെ iru കടിക്കടി.
പാവക്കൊക്കെ ഇപ്പം പ്രാട്ടറിയാ
നീ ഇതുവരെ പാവക്ക തിന്നിട്ടില്ല?
ഇതൊക്കെ തിന്നുണ്ട്.
അല്ലോ, പക്ഷെ എനിക്ക് വായിൽ വെള്ളം മതി നീ തിന്നണിട്ട്.
പിന്നെ നല്ല ടേസ്റ്റാണല്ലോ. ഭയങ്കര ഇപ്പട്ടോ.
പക്ഷെ എനിക്ക് ഇഞ്ചിയുടെ എരിച്ചിലോണ്ടായിരിക്കും, കാരണം വേറെ ടേസ്റ്റ് കിട്ടുമല്ല. ഉപ്പ് എപ്പോഴാണാവോ കിട്ടുക?
ഇപ്പൊ എപ്പോഴാണ് എന്റെ കളഞ്ഞ മാറ്റിയാർന്നോ?
ഉപ്പ് നാരങ്ങ കൂടെ കിട്ടിയാൽ മതിയായിരുന്നു, മിക്സ് ചെയ്ത് തിന്നായിരുന്നു.
ഇല്ലെന്നോ?
അപ്പൊ നമ്മള് ഒരെണ്ണം കിട്ടിക്കഴിയുമ്പോ എടുത്ത് മാറ്റുവട്ടാ. ആ ഇനി എന്നോടല്ലേ ചോദിക്ക്, ഞാൻ വെച്ചാ പോരെ?
ഓക്കെ, ഞാൻ വെച്ചോളാം. വേണ്ട. ആ, രണ്ടാമത്തെ ക്വസ്റ്റ്യനെ. രണ്ട് ബക്കറ്റ് നിറയെ വെള്ളമുണ്ട്.
രണ്ട് ബക്ക ആ ആ
ഏ അതിൽ ഒരു ബക്കറ്റിൽ ദ്വാരമുള്ളതാണ്.
എന്റെ ആഗ്രഹം വല്ലാന്ന് വിചാരിക്കും എനിക്കറിയാമെന്ന്. ആ രണ്ട് ബക്കറ്റ് നിറയെ വെള്ളമുണ്ട്, ഒരു ബക്കറ്റിൽ ദ്വാരമുള്ളതാണ്.
ഏ ആ എന്നാൽ ദ്വാരമുള്ള ബക്കറ്റിൽ നിന്നും വെള്ളം പോകുന്നില്ല. കാരണം എന്താണ്?
രണ്ട് ബക്കറ്റ് നിറയെ വെള്ളമുണ്ട്, എന്നാൽ ഒരു ബക്കറ്റിൽ നിറയെ വെള്ളമില്ല.
ടൈമർ സ്റ്റാർട്ട് ചെയ്തേ.
അല്ല, നിറയെ വെള്ളമുണ്ട്, ഒരു ബക്കറ്റിൽ ദ്വാരമുണ്ട്, പക്ഷെ ഒരെണ്ണത്തിൽ കൂടെ വെള്ളം പോണില്ല.
രണ്ട് ബക്കറ്റ് നിറയെ വെള്ളമുണ്ട്, ദ്വാരമുണ്ട്. ആ അതാ
വെള്ളം എത്തി നിൽക്കുന്നതിന്റെ മുകളിലാണ് ദ്വാരം.
അല്ല
ഓക്കെ, ഒരു ബക്കറ്റിന്റെ മേളിലാണ് മറ്റൊരു ബക്കറ്റ് വെച്ചേക്കണേ. അപ്പൊ അല്ല, ദ്വാരമുള്ള ബക്കറ്റിന് അഹങ്കാരം, വെള്ളം കളയണതാ.
അല്ല അല്ല.
ഓരോരോ ചോദ്യങ്ങള്.
മുപ്പത്തിനാല്, മുപ്പത്തി മൂന്ന്.
ഉം. ദ്വാരം.
ശ്രദ്ധിച്ച് കേക്ക്. രണ്ട് ബക്കറ്റ് നിറയെ വെള്ളമുണ്ട്, ഒരു ബക്കറ്റിൽ ദ്വാരമുണ്ട്.
ആ ഇക്കണക്കിന് എല്ലാം നമ്മൾ എടുക്കേണ്ടി വരും തോന്നണേ.
ആ ദ്വാരമുണ്ട്, പക്ഷേ ആ ദ്വാരമുള്ള ബക്കറ്റിൽ കൂടെ വെള്ളം പോണില്ല.
ദ്വാരമുണ്ട്, ദ്വാരമുള്ള ബക്കറ്റിൽ കൂടെ വെള്ളം പോണില്ല. തുളയല്ലേ ഉദ്ദേശിക്കണേ?
ആ ദ്വാരം തുള.
ആ തുളയിൽ കൂടെ വെള്ളം പോവില്ല, വെള്ളം പോവാത്ത തുളയാണത്.
അതെന്താ അതെന്ത് തുള? മൂന്ന് രണ്ട് ഒന്ന്.
സമയം കഴിഞ്ഞ്.
പോയി പോയി. കാരണം എന്താ അറിയോ? രണ്ട് ബക്കറ്റ് നിറയെ വെള്ളമുണ്ടായിരുന്നു. ആ ഒരു ബക്കറ്റിൽ വെള്ളമുണ്ടായിരുന്നു. അങ്ങനെയല്ലേ ചോദിച്ചത്?
ആ ഒരു ബക്കറ്റിലല്ല, രണ്ട് ബക്കറ്റ് നിറയെ ആ വെള്ളമുണ്ടാണ്, വെള്ളമുണ്ട്.
ആ ബക്കറ്റിലുള്ളത് വെള്ളമുണ്ടാണ്. ആ ആ വെള്ളമുണ്ടെന്നല്ലേ പറഞ്ഞത്, ഞാൻ വെള്ളമാണെന്നല്ലല്ലോ പറഞ്ഞത്. രണ്ട് ബക്കറ്റ് നിറയെ വെള്ളമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. എങ്ങനെയുണ്ട്?
മുളക് കിട്ടാണ്ടിരുന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അയ്യോ, താഴെ വീണത് നമുക്ക് വേണ്ടിയാണെന്ന് പ്രതീക്ഷിച്ച് നമുക്ക് എടുക്കാം.
ലോട്ടൊക്കെ തെറിച്ച് പോണ്. ആ ആ ഉപ്പ് എപ്പോഴാ കിട്ടണേ ചോദിച്ചിട്ട് ഉപ്പ് താ കിട്ടി. ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം, കഷ്ടപ്പെട്ട് എടുക്കണ്ട.
സ്പൂൺ തന്നെ തന്നെ കയ്യിലേക്ക് ഇട്ടൊന്ന് നിറച്ചെടുക്കരുത്.
ഇല്ല, നിറച്ചെടുക്കള്ള.
അതിങ്ങനെ കൂമ്പാരം കുത്തിയെടുക്കാൻ പാടില്ല, ഇങ്ങനെ നിരന്ന് നിരന്നിട്ടാ.
ദേ ദേ നിരന്നെടുത്താണ്. ഓക്കെ, വാരിട്ടോ.
എടീ ഇഞ്ചി തിന്നിട്ട് ഇത്ര ഉപ്പൊക്കെ തിന്ന് എൻ്റെ പ്രഷറെങ്ങാനും കൂടിപ്പോയാ.
ഏ ഞാനല്ലേ ഏടിയൊക്കെ പറഞ്ഞത്. ചെയ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതാ പഠിച്ചവനെ കാത്തിരിക്കണേ.
തുപ്പി തുപ്പി, ഞാൻ സമ്മതിക്കും.
ടിഷ്യൂ എടുക്കുവാ. ദേ ടിഷ്യൂ.
തിന്നാൻ പറ്റൂലോ.
ദേ ഇവിടെ ഉള്ളത് ഇവിടേക്ക് തുടച്ച് കള തുടച്ച് കള. വായിലിട്ട് സൈഡിൽ കൂടെ അപ്പൊ തന്നെ തുപ്പി. ഇതെന്താണ് ഇത്?
തുടക്കണം.
തുടയ്ക്കണം. എൻ്റെ കയ്യിൽ കൈ പോണില്ല. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്നോട് പ്ലീസ്.
ബാത്റൂമിൽ നിന്ന് എഴുന്നേക്കാൻ നേരം ഉണ്ടാവില്ലല്ലോ പഠിച്ചവനെ.
എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ സാധിക്കുള്ളൂ. ആ, എന്നോട് ചോദിക്ക്, കേക്കട്ടെ.
ഇനി ഞാനൊന്ന് റെഡിയാവട്ടെ. അടുത്ത ചോദ്യം.
അടുത്ത ചോദ്യം, നിങ്ങൾക്കായിട്ടുള്ള അടുത്ത ചോദ്യം ഇതാ. ഉപ്പ എങ്ങനെ തെറപ്പിച്ചത്?
അത് ഇട്ടപാടില്ല, ഭയങ്കര ഉപ്പായി പോയി.
പിന്നെ ഉപ്പിരിപ്പല്ലേ?
ശരിയാണല്ലോ അല്ലേ? ഇടുമ്പോൾ ടൈറ്റ് ആയിരിക്കും, ഇട്ട് കഴിഞ്ഞാൽ ലൂസായിരിക്കും.
ടൈമർ സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഇടുമ്പോ ടൈറ്റ് ആയിരിക്കും, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ അത് ലൂസാവും. അതൊന്നുമില്ല പോടി. പിന്നെ അതൊക്കെ ലൂസുള്ളല്ലേ ഇട്ടോണ്ട് നടക്കണേ.
ഇടുമ്പോൾ ടൈറ്റ് ആയിരിക്കും, ഇട്ട് കഴിഞ്ഞാൽ ലൂസായിരിക്കുമോ?
പെൺപിള്ളേർ ഉപയോഗിക്കുന്ന ഒരു സാധനം.
ഭഗവാനെ.
അങ്ങനെയല്ല, ആൺപിള്ളേർ ഉപയോഗിക്കും, പക്ഷെ കോമൺലി പെൺപിള്ളേരാണ് ഉപയോഗിക്കുന്നത്.
ഏ കമ്മലല്ലോണോ?
ടൈമർ എവിടെ? ആ കമ്മൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തുളക്കൂടെ ഇങ്ങനെ ഓടിക്കളിക്കൂല.
ഡ്രസ്സാണോ?
ഡ്രസ്സ് എനിക്ക് ഇടുമ്പോൾ ടൈറ്റാ,
അങ്ങനെയൊന്നുമില്ല ചേരണം.
അത് ഇട്ട് കഴിയുമ്പോൾ ലൂസായിരിക്കും അപ്പൊ.
ആ, എനിക്കിടുമ്പോ അങ്ങനെ അപ്പോ പന്ത്രണ്ട്.
ഇതൊന്നും വേണ്ടായിരുന്നു. എൻ്റെ കിളി പോയി തുടങ്ങി, വേഗം അവസാനിപ്പിക്കാം. നാല് മൂന്ന് രണ്ട് ഒന്ന്, time up.
Oh my God.
വള വള ഇടുമ്പോ ടൈറ്റല്ലേ, പക്ഷെ ഇവിടെ എത്തിക്കഴിയുമ്പോ ഓടിക്കളിക്കൂലേ.
ഏ
ഏ നിന്റെ അഹങ്കാരമുള്ള കിളീനെ കഴിയുമ്പോ ഏതാ?
ഓ, എന്റെ അഹങ്കാരമുള്ള കിളി, അതിനെ തൊട്ട് കളിക്കരുത് നിങ്ങൾ കേട്ടോ.
എനിക്ക് ഛർദിക്കാൻ വന്നായിരുന്നു.
മുള്ളാത്.
ഞാൻ എടുത്തരൂലേ?
ദേ ഇത് വേണ്ട, എനിക്കിത് മതി.
അത് ചെറുതാ.
ആ, ഇത് മതി. ഇത് എത്ര എണ്ണം എത്ര എണ്ണം?
ആ ഇങ്ങനെ പൈലേക്ക് ഏറ്റ്. അപ്പൊ ആ ഒരു ലുക്ക് ഇട്ടു കേട്ടോ. ആ സന്തോഷത്തോടു കൂടി ഇരിക്കാണോ? എടി എരിവുണ്ടാ? ഒന്നുമില്ലേ? വെറുതെ ആയിപ്പോയാ? തിരുവാ കൊണ്ട് വല്ലതും മൊഴിയോ കുട്ടി?
എന്നാ അതങ്ങോട്ട് തിന്നു.
ആരെങ്കിലും എനിക്ക് വെള്ളം താ.
ശരിക്കും
വെള്ളമുണ്ട്. ശ്ശേ, എരിവുണ്ട് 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 എരിവുണ്ട്.
കണ്ണറിയുണ്ട്. എനിക്കിത്തിരി വെള്ളം താ. ഉപ്പ് തിന്നിട്ട് വെള്ളം കുടിച്ചില്ല. ഉപ്പ് തിന്നാ വെള്ളം കുടിക്കുന്ന. ശരിക്കും നല്ല എരിവാ.
ഇതിനൊക്കെ എരിവുണ്ടോ? ഞാൻ കടിച്ച നല്ല എരിവായിരുന്നു.
എന്നിട്ട് നീ എന്ത് കൂളായിട്ട് തിന്നോണ്ടിരുന്നേ?
കടിച്ചപ്പോ ഒന്നുണ്ടല്ലേ, ഇറക്കി കഴിഞ്ഞപ്പോഴാണ് നാവ് കിടന്ന് ഡാൻസ് കളിക്കാൻ തുടങ്ങിയത്.
ഓക്കെ ഓക്കെ ആ നീ എന്നോട്
നിക്ക് നിക്ക് നിക്ക്, ഞാനറിയാം
ഓ ഛർദിക്കാൻ എനിക്ക് മിക്കവാറും ഇത് കഴിയുമ്പോൾ ബാത്റൂമിൽ പുറം തിരുമ്മി തരേണ്ടി വരും കേട്ടോ നീ. ഇനി ഞാനൊന്നും ചെയ്യാനില്ലടി.
സമ്മതിക്കൂലേ ഈ മുളക് എന്നിട്ട് പോയാൽ മതി.
എൻ്റെ ഐഡിയ ആയിപ്പോയി ഇതിങ്ങനെ.
ഓക്കെ, തേർഡ് ക്വസ്റ്റ്യനെ. പ്രായപൂർത്തികളായ ആൺകുട്ടികളും പെൺകുട്ടികളും ആരാതെ ആരും കാണാതെ ചെയ്യുന്ന കാര്യം.
അതൊക്കെ ക്വസ്റ്റ്യനാ.
അതല്ല അതല്ല, പ്രായപൂർത്തികളായ ആൺകുട്ടികളും പെൺകുട്ടികളും.
The dirty minded friend.
അതെ അതെ, മെൻഷൻ ചെയ്തോ നിങ്ങള്?
ആ ഓക്കെ,
പ്രായപൂർത്തികളായ ആൺകുട്ടികളും പെൺകുട്ടികളും ആരും കാണാതെ ചെയ്യുന്ന കാര്യം.
ടൈമർ തുടങ്ങും. പ്രായപൂർത്തിയായ ആൺകുട്ടികളും പെൺകുട്ടികളും ആരും കാണാതെ ചെയ്യുന്ന കാര്യം. കുളിക്കുന്നത്.
അയ്യേ, അങ്ങനെയല്ല, വേറെ കാര്യം.
ഏ അവർ രണ്ടുപേരും ഒന്നിച്ചാണോ ചെയ്യുക അതോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണോ?
സർപ്രൈസ്. അവർ രണ്ടുപേരും ഒന്നിച്ചാണ് ചെയ്യാനൊക്കെ.
ഓക്കെ. ഈ വേറെ പെൺകുട്ടി ആ ആരും കാണൂലല്ലോ അല്ലേ?
ആരും കാണത്തില്ല.
ആ പെൺകുട്ടിക്കും ആ ഇപ്പൊ ആൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടി മാത്രമേ അറിയുള്ളൂ, പെൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടി. അതിപ്പോ ഇതും ഇതും കുളിയൊക്കെ അതിപ്പെടൂലേ?
അല്ല, എന്റെ ആൻസർ അതല്ല.
ഓക്കെ, പിന്നെ ഇതൊക്കെ എല്ലാവരും കാണിച്ചുകൊണ്ട് നടക്കണം.
ആരും കാണില്ല. പക്ഷെ പബ്ലിക്കായി നിന്നെടുത്താണ് ചെയ്യണ. പക്ഷെ അതാരും കാണത്തില്ല. കുറേ പേരൊക്കെ ഉണ്ടാവും നമ്മുടെ അടുത്തൊക്കെ, അടുത്തല്ല കുറച്ച് ദൂരെയൊക്കെ. എന്തോ
ഇതിനു മുമ്പുള്ള മറ്റേതാണോ?
എന്ത്
അതാർക്കും കാണാൻ പറ്റില്ലല്ലോ.
Time's up.
എടി ഇതെന്താടി ഒരു ക്വസ്റ്റ്യൻ ആൻസർ അറിയാൻ പറ്റാത്തെ?
പറയട്ടെ, നമ്മുടെ അടുത്ത് ലൈൻ പോലെ വോട്ട് ചെയ്യാൻ നിൽക്കൂലേ നമ്മള്? വോട്ട് ചെയ്യണതൊരു പോളിംഗ് ബൂത്തിൽ ആരും കാണാതെ അല്ലേ? നമ്മുടെ അടുത്ത് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് ലോജിക്കുള്ള കാര്യമാണ്, ആലോചിക്കണം. നമ്മൾ വോട്ട് ചെയ്യാൻ നിൽക്കും, നമ്മുടെ അടുത്ത് ലൈൻ വോട്ട് ചെയ്യാൻ വേറെ ആൾക്കാരുണ്ടാവൂലേ? അപ്പം നമ്മളാരും കാണാതെ ഒരു ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലേ വോട്ട് ചെയ്യണം പ്രായപൂർത്തിയായി പതിനെട്ട് വയസ്സുള്ളവർ.
എടുത്തോളാം.
അതുപോലെ തന്നെയല്ല ഞാൻ പറഞ്ഞത്, ബാത്റൂമിൽ പോകുമ്പോഴും എല്ലാവരും വെച്ചിട്ടുള്ള.
പക്ഷെ നമ്മുടെ റിയൽ ആൻസർ അല്ല അത്.
മുളക് ഗൈസ്, മുളക്.
മുളക്. സന്തോഷം, സമാധാനം.
നീ ആ മുളകൊക്കെ ഇങ്ങോട്ട് ഇട്ടായിരുന്നാ?
ആ മുളക് അങ്ങോട്ട് ഇട്ടു.
ഞാൻ എടുക്കും, ഇയാളെ എനിക്കിനി എടുത്തരണ്ട.
നമുക്കിനി മൂന്ന് ദിവസം കൂടെയാണുള്ളത്. ഇല്ല.
ആ ഇനി മൂന്ന് ക്വസ്റ്റ്യൻ, എനിക്ക് രണ്ട് ക്വസ്റ്റ്യൻ, നിനക്ക് മൂന്ന് ക്വസ്റ്റ്യൻ. നിന്നോട് ഞാൻ രണ്ടരല്ലേ ചോദിച്ചിട്ടുള്ളൂ, അവിടെ വെക്ക്.
ആ ആ ശരി, അപ്പൊ
ഓ ഇതിന്റെ ഫ്രണ്ടിൽ എന്തോ കരിഞ്ഞിരിപ്പുണ്ട് ഗൈസ്. ഞാൻ എടുത്തോളാം. ഇയാൾക്ക് ഞാൻ എടുത്തത് ഇയാൾക്ക് എടുക്കാൻ പറ്റൂലായിരുന്നല്ല.
ഇത് പിന്നെ മത്തങ്ങ വായായതുകൊണ്ട് ഫുള്ള് കയറിക്കോളൂ.
പിന്നെ എൻ്റെ കവളിന് ഭയങ്കര തടിയാ, അതാണ് എൻ്റെ കുഞ്ഞു വായ.
കുറച്ചും കൂടെ കയറി, കുറച്ചൊക്കെ കുറച്ചും കൂടെ കയറും.
ഇതിന് ഇത്രയും നീളമുണ്ട്, ഇത്രയും കയറി.
ആ അത്രയും കയറും, അത്രയും കയറും. ഞാൻ കടിച്ചാണ്ടോ ഇതുണ്ടോ? മുളകാണ് കടിച്ചു. ഞാൻ കടിച്ചിറക്കിയതാണ്. ഒന്നും പണയണ്ട, ചെവി കൂടെയൊക്കെ പോകാൻ പോകുന്നത്. ആദ്യം ചവയ്ക്കുമ്പോ ഒന്നും എരിവുണ്ടാവില്ല കേട്ടോ. ആ കണ്ണൊക്കെ നിറഞ്ഞു തുടങ്ങിട്ടാ, കണ്ണൊക്കെ നിറഞ്ഞു തുടങ്ങിട്ടാ.
മുളകിൻ്റെ അരിയുണ്ടടി, തമാശ അല്ലാട്ടാ. എന്നെ കൊണ്ട് നീ ആശുപത്രി പോണ്ടി വരും.
ദൈവമേ, ഇപ്പൊ തന്നെ രൂപ നോക്കിയല്ലേ. ആംബുലൻസ് മതിയോ? എന്നിട്ട് ഇനി അടുത്ത ഇവിടെയുള്ള വെള്ളമൊക്കെ എടുത്ത് മാറ്റി വെക്കട്ടെ. വെള്ളം കുപ്പിയൊന്നുമില്ല കേട്ടോ.
വേണ്ട, സഹിക്കാം. എനിക്ക് ഇഞ്ചി വരാൻ കിടപ്പുണ്ട്. ഗോഡ്,
പക്ഷെ ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് നല്ല, എനിക്ക് ആദ്യമൊന്നും എരിവുണ്ടായില്ല.
എനിക്ക് എരിവുണ്ട്.
എന്തൊക്കെയോ പഠിച്ച് സഹിച്ചു പിടിക്കണതാണ്. അപ്പൊ മറ്റേ മുളക് പൊടി ചേർന്നില്ല.
ഇല്ലേ, എനിക്ക് എരിഞ്ഞിട്ട് ബോധം വന്നില്ലടി.
ഏക്കാം
ഇല്ല, ഉപ്പും ഇഞ്ചി എരിവും.
അല്ല ഏപ്പ
അയ്യോ ഇനി പറ്റില്ലടി, തലക്ക് പിടിക്കണ്.
വെള്ളം കുടിക്കുന്ന.
വേണ്ട, വെള്ളം വേണ്ട, വെള്ളം വേണ്ട.
ഇപ്പഴാണ് കരയാനുള്ള ബോധമൊക്കെ വന്നത്.
കുഴപ്പമില്ല, പക്ഷെ അതിൻ്റെ ആ തരിയുണ്ട്. തരി കണ്ടാ ഇപ്പം തന്നെ ഈ വാതൊക്കെ തന്നെ തരി ഇരിപ്പുണ്ട്.
ബാധിക്കല
കടിച്ചതിൻ്റെ വാതൊക്കെ. ഓ ആ തരി ഉള്ളിലേക്ക് പോയിട്ട്. പക്ഷെ എനിക്ക് വലുതായിട്ട് എരിഞ്ഞില്ല, എന്നാലും എരിഞ്ഞു.
എനിക്ക് നല്ല രീതിക്ക് എരിഞ്ഞിട്ടാ.
അതെന്താ അറിയോ, ചെറുതിൽ അരി കൂടുതലായിരിക്കും. അവിടെ വെക്ക്. വലുതിൽ പിന്നെ വിസ്താരമുള്ളതുകൊണ്ട് ആദ്യം ഞാൻ വലുതെടുത്ത് തന്നപ്പോ എന്താ ഞാൻ ചെറുത് തിന്നോളാം.
ഓക്കെ ഞാനാണോ?
ആ ഞാൻ ഞാൻ ഞാൻ
ശേ ഞാനാ. ഓക്കെ പറഞ്ഞ.
ഇങ്ങനെ ചെറുത് തിന്നോളാന്ന് പറഞ്ഞത് ഇതായി പോയോ?
ആരെങ്കിലും വരട്ടെ. വെളുക്കുമ്പോൾ കറുക്കുന്നതും കറുക്കുമ്പോൾ വെളുക്കുന്നതുമായ വസ്തു.
വസ്തുവാണത്.
ആ, വെളുക്കുമ്പോൾ കറുക്കും.
ഞാനൊക്കെ കണ്ടിട്ടുണ്ടോ സാധനത്തിന്?
ആ ഉണ്ടാവും. വെളുക്കുമ്പോൾ കറുക്കും, കറുക്കുമ്പോൾ വെളുത്തതുമായ വസ്തു.
വെളുക്കുമ്പോൾ കറുക്കുവോ?
വെളുക്കുമ്പോൾ കറുക്കുന്നതും കറുക്കുമ്പോൾ വെളുത്തതുമായ വസ്തു.
ചന്ദ്രനാണോ?
വെളുക്കുമ്പോൾ ചന്ദ്രൻ കറുക്കുവോ?
അല്ല, മാനൂലേ.
മാനല്ലേ പോണേ, കറുത്തല്ലേ പോണേ.
മേഘമാണ്. അല്ല, മേഘമല്ലേ അല്ലേ?
വെളുക്കുമ്പോൾ കറുക്കുന്നതും കറുക്കുമ്പോൾ വെളു ആ അപ്പം നിനക്ക് മുപ്പത് സെക്കൻഡുകൾ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്.
അയ്യോ, മൂന്നാക്കില്ല, മൂന്ന് ഉണങ്ങും.
മുപ്പത് വരെ ആയിട്ട് സമയമുള്ളൂ. പോട്ടെ, ഇരുപത് വരെ.
അയ്യോ, ആ ആ ഇരുപത്തെട്ട്. ഓക്കെ.
എത്ര നേരം കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല.
ഞാനൊക്കെ ഇഷ്ടംപോലെ തവണ കണ്ടിട്ടുണ്ടോ? ബ്ലാക്ക് ബോർഡാണോ?
വെളുക്കുമ്പോൾ കറുക്കും, കറുക്കുമ്പോൾ വെളുക്കുന്നതുമായ വസ്തു.
നമ്മളാണോ?
നീ വെളുക്കുമ്പോഴൊക്കെ കറുക്കറ പതിവ്.
അല്ല.
എന്നാലും വെളുക്കുമ്പോൾ കറുക്കണേ, കറുക്കുമ്പോൾ വെളുക്കണേ എങ്ങനെയാണല്ലോ, കൺഫ്യൂസിങ്. വെളുക്കുമ്പോൾ കറുക്കുന്നതും കറുക്കുമ്പോൾ വെളുക്കുന്നതുമായ വസ്തു. ഇരുപത് മിനിറ്റ് ആണ്. ആ കൈനി കൈനി, അയ്യോടി മോളെ, ആ കൈനി, ആ പറ. അയ്യോ ഞാനല്ലേ വരണ്ടത്.
പറയാൻ എന്താ
പാല് വെളുക്കുമ്പോഴല്ലേ പശുവിനെ കറക്കണേ, കറുക്കുമ്പോഴല്ലേ പാല് കിട്ടണേ. അപ്പൊ വെളുക്കുമ്പോ കറുക്കുന്നതും കറുക്കുമ്പോൾ വെളുത്ത സാധനം പാത്രത്തിൽ വീഴും. നിന്റെ മറ്റേ
അഹങ്കാരം?
അല്ല, അഹങ്കാരല്ല, മറ്റേ സാധനം ഉണ്ടായിരുന്നല്ലോ ഇതുപോലെ, മുണ്ട്, വെള്ളമുണ്ട്.
ഓ
ആ ഒരെണ്ണം ഇങ്ങോട്ട് വെച്ചപ്പോ ഒരെണ്ണം അങ്ങോട്ട് തന്നു. എടുത്തോ എടുത്തോ. ഇതിപ്പോ ഞങ്ങള് ഞാൻ മൂന്നെണ്ണം ചോദിച്ചു, അവള് മൂന്നെണ്ണം ചോദിച്ചു, ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ആൻസർ. ഭയങ്കര ബുദ്ധിയാ രണ്ടാക്കും, അതുകൊണ്ടാ.
ആ ഇഞ്ചി
ആ എന്നെ കൊണ്ട് മത്തം കൊടുത്ത കഷ്ണം തീറ്റിച്ച തിന്നോ.
മത്തങ്ങ
എന്തിനാ അതിന്റെ ടൈമർ?
മാറ്റിയതല്ല അത്.
അതിന്റെ നീര് മുഴുവൻ കുടിച്ചിട്ട് ചണ്ടി മാത്രം ഇങ്ങട്.
എന്ത് സാധനം?
ചണ്ടി ചണ്ടി ഡീന്നാ പറഞ്ഞത്, ഉണ്ടീന്നല്ല. കൈക്ക് കൈക്ക് ചവയ്ക്കായിട്ട് നോ മോർ എക്സ്പ്രഷൻ ചലഞ്ച് ഒന്നും ഇവിടെ നടക്കണില്ല. കണ്ണ് നിറഞ്ഞു, കണ്ണ് നിറഞ്ഞു, വെറുതെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. ഇഞ്ചി ഇഞ്ചി നീര് കുത്തിപ്പിഴിഞ്ഞൊക്കെ കുടിക്കാറുണ്ട് വയറുവേദന വരും. പക്ഷെ ചവയ്ക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരും ഇല്ലേ? ചവച്ചിട്ടാ നീരങ്ങ് കുടിച്ചിട്ട് അങ്ങോട്ട് തുപ്പിക്കോ. കുറേ നേരം കഴിപ്പിക്കാൻ എനിക്ക് തോന്നിയില്ല. ഞാനെടുത്ത പൊങ്ങൂല ആശുപത്രി കൊണ്ടുപോകാൻ.
വളരാ വളരാ
ഇച്ചിരി നേരം വെള്ളം കുടിച്ചാൽ മതി.
സാധിക്കില്ല.
ഇവിടെ ഒരു കവളം ഉണ്ടാവുള്ളൂ. ഫ്രിഡ്ജിലിന് ഐസേ ബാക്കിയുള്ളൂ. മറ്റേ കുപ്പിയിൽ വെള്ളം നീ വെച്ചില്ലല്ലോ എടുത്ത് കുടിച്ചിട്ട്. ഏ അങ്ങോട്ട് സഹിക്കുക, അപ്പം ശരിയാവും. അപ്പം നാലാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു എന്നോട് ചോദിക്കാണ്.
കാലിൽ പിടിച്ചാൽ തോളിൽ കയറുന്നതായി. ക്വസ്റ്റ്യൻ ടൈമർ ഓൺ.
കാലിൽ പിടിച്ചാൽ തോളിൽ കയറുന്നത് ആര്?
ആ കാലിൽ പിടിച്ച സാധനം അങ്ങ് തോളിൽ കയറിയിരിക്കും. എന്ത് ചെയ്യാനാ? കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ ഓണ. ഈ വീട്ടിൽ ആ ഈ വീട്ടിലുണ്ട് ആ സാധനം.
ആണോ? എട്ടുകാലി.
എന്താ അതിന്റെ കാലിൽ പിടിച്ചാൽ തോളി കയറിയിരിക്കോ? അതിന് വേറെ എവിടെയും കാണൂല അത്. എട്ട് കാലി.
ഇല്ല, വേറെ എന്തെങ്കിലും ക്ലൂ പ്ലീസ് പ്ലീസ് പ്ലീസ്. ഒരെണ്ണം ആൻസർ പറയാനുള്ള കൊതി കൊണ്ട്.
ഈ വീട്ടിലുണ്ട്. അൽഫി എവിടെ പോയാലും കൊണ്ടുപോകും സാധനത്തിന്.
Bag, side bag, side bag, കമ്മല്.
അല്ല അല്ല അല്ല,
കാലിൽ പിടിച്ച കാലിൽ പിടിക്കുമ്പോൾ തോളിൽ കയറും.
അങ്ങനെ തോളി കയറണ കമ്മല്
അപ്പൊ തോളിലിടുന്ന എന്തോ ആണ്.
അതൊന്നും എനിക്കറിയില്ല.
അതിന്റെ കാലിൽ പിടിച്ചാണ് അത് തോളിലോട്ടിടണത്.
അതിന്റെ കാല് പിടിച്ചാണ് തോളി.
ഷോള്.
അല്ല, ഷോളിനെവിടെ കാല്?
ഷോളിനെവിടേക്കാ?
പത്ത് ഒമ്പത് അല്ല
ജീവനുള്ള വസ്തുവാണോ? ജീവനുള്ള വസ്തുവാണോ?
അല്ല അല്ല നാല് മൂന്ന് രണ്ട് മൂന്ന്.
സാധനം, വസ്തു
Time sir.
പറ.
കുട. അതിന്റെ കാലി പിടിച്ച് നമ്മൾ തോളിലോട്ടല്ലേ വെക്കണത്.
അല്ല, ഞാൻ ഇങ്ങനെ പിടിക്കാറ്.
ഏ എന്നാലും കാലി പിടിച്ചിട്ട് നമ്മൾ എന്നാലും നമ്മൾ പോയപ്പോ ഒക്കെ എവിടെ പോയാലും ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടാ. ഇങ്ങനെ ചൊണ്ട നടക്കാറുണ്ട് കേട്ടാ. അയ്യാട്ടാ ഇങ്ങനെ പിടിക്കാറുന്ന്.
രണ്ടെണ്ണല്ലേ ഉള്ളു.
ആ ഏതെങ്കിലും ഒന്ന് എടുത്തോ.
നാരങ്ങ വേണ്ടിരുന്നാ മതി.
പാവയ്ക്കാ നല്ല രസം, എടുത്തു നോക്ക്.
പാവക്ക. പാവക്ക ഞാൻ തിന്നിട്ടൊന്നുമില്ല.
മകൻ പോയ
ഓ,
ഒന്നും ചെയ്യില്ല.
ഒരു ഭയങ്കര പണി.
ഇല്ല, ഞാനത് കഴിച്ച് ഞാൻ ഇത്രയും നേരം കഴിച്ചതിൽ ഇഞ്ചിനും
ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള പേഴ്സണാണ്. എനിക്കിങ്ങനെ
ഞാൻ
ഓരോ സ്മെല്ലും ടേസ്റ്റൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ഞാൻ ഇത് ചവച്ചിറക്കി, ഇത് ചവച്ചിറക്കി, ഇത് ചവച്ചിട്ട് ഞാനങ്ങനെ മാത്രം ഇറക്കി വെച്ചു.
ആ പിന്നെ ഞാനെല്ലാം വെറുതെ മിണുങ്ങായിരുന്നില്ല.
മിണുങ്ങിയൊന്നല്ല, മിണുങ്ങല്ല കേട്ടോ, വിഴുങ്ങ. എൻ്റെ കൈ കൊണ്ട് പിടിച്ച്.
അല്ലടി.
അല്ലടിയും മല്ലടിയൊന്നും ഇല്ല. ഇല്ല.
ഉം.
ഓക്കെ ബേ വയലണ്ട് കിടക്കണ്ടല്ലോ.
കുഴപ്പമില്ല, തിന്ന്. ബേ. സ
പറഞ്ഞു.
സഞ്ചിയിൽ പൂച്ച കയറിയാൽ എന്ത് പറയും?
അത് തമ്മിൽ നല്ല റിലേറ്റഡ് ആയിട്ടുള്ള വേർഡാണോ? അത് ഇംഗ്ലീഷ് വേർഡാണോ മലയാളം വേർഡാണോ?
അങ്ങനെയൊന്നും പറയില്ല.
ആ എനിക്ക് ക്ലൂ തന്നെ. ഇത്ര നേരം ഞാൻ ഇങ്ങനെ ക്ലൂ പറഞ്ഞില്ലേ?
സഞ്ചിയിൽ പൂച്ച കയറിയാൽ എന്താ പറയാ?
പൂച്ചയുടെ സഞ്ചി എറിയുന്നു. സഞ്ചിയിൽ പൂച്ച എറിയുന്നു.
സഞ്ചിയിൽ പൂച്ച കയറിയാ എന്താ പറയാ?
പൂസഞ്ചി.
സ- സഞ്ചിയില് പൂച്ച കയറിയാൽ എന്ത് പറയും?
പൂസ് പൂച്ചാണ്ടി.
ഷോ.
സഞ്ചിയിലെ പൂച്ച കയറിയാൽ എന്താണ് പറയുക? ഒരു സഞ്ചി, അതിൽ പൂച്ച കയറി എന്ത് പറയും? നമ്മൾ സാധാരണ കടയിലൊക്കെ പോകുമ്പോൾ അത് വാങ്ങിക്കാറുണ്ട്. സഞ്ചിയിൽ പൂച്ച കയറി എന്ത് പറയും? എല്ലാവർക്കും ഇഷ്ടമാണത്.
ഞാൻ കഴിച്ചിട്ടുണ്ടോ? കഴിക്കണ സാധനമാണോ? അയ്യോ അയ്യോ, തീർന്നു.
കഴിക്കണതാണോ ചോദിച്ചാ നീ കഴിച്ചിട്ടൊക്കെ ഉണ്ട്. സഞ്ചിയിൽ പൂച്ച കയറി എന്ത് പറയും നിങ്ങൾക്കറിയോ?
എന്താ
കിറ്റ്കാറ്റ്. കിറ്റിൽ കയറ്റി കിറ്റ്കാറ്റ്.
കില്ലാടിയാ, ഒന്നും പറയാനില്ല.
നിനക്കിനി എത്ര?
കൃഷ്ണ
ആ
കൃഷ്ണ കൃഷ്ണ
ഓ, നീ ഉപ്പ് തിന്നണ്ടായില്ല. അപ്പൊ നിനക്കിനി ഉപ്പ് നാരങ്ങ.
ഉപ്പ് നാരങ്ങ. ഇനി നമുക്ക് നാരങ്ങയുള്ളൂ.
ദേ രണ്ടുപേർക്ക് അവസാനം നാരങ്ങ വന്ന്.
ആ ആ ആ ആ ആയിട്ടാണ്.
ഇത് മുഴുവനും തിന്നണ്ടടി, കുറച്ചെടുത്ത് കളയേ. ആ അങ്ങനെ വെള്ളാക്കിട്ട് തുപ്പല്ലേ, തിന്നാൻ പറ്റല്ലേ? അവിടെ വെക്കോ. ഇനിയിപ്പോ നമുക്ക് രണ്ടുപേർക്ക് നാരങ്ങയല്ലേ എന്തായാലും. ഓ പാത്രത്തിലേക്ക് തുപ്പണെങ്ങനെയാ പോടുന്നു. ഇറക്കം അങ്ങോട്ട് വെള്ളാക്കിയിട്ട് ആ ലിക്വിഡ് ആക്കിയിട്ട് അങ്ങ് ഇറക്കായിരുന്നു. ഫ്രിഡ്ജിൽ പോയി ഇതെടുത്ത് തിന്നാ നമുക്ക്. എടാ ഇറക്ക്, നീ പറ്റും. ചെവി പോയി അവക്കടെ കാറില്. You can iru, you can.
നിന്നെ ഞാൻ കണ്ടായിരുന്നു ഉപ്പിന്റെ മഴ.
Okay, പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കാം.
ഓക്കെ, ഓക്കെ, പറ. ഇത് പറഞ്ഞിട്ട് പോയാ മതി.
ഐറു പോയിട്ട് ഛർദ്ദിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ നിർത്താണ്. ഇനി നമ്മൾ നാരങ്ങയുടെ ചലഞ്ച് വേണമെങ്കിൽ ഞാൻ മാത്രമായിട്ട് എടുക്കാം.
അല്ല, ഇനി ഛർദ്ദിക്കും. അൽഫി ഛർദ്ദിക്കും, എന്തായാലും ഛർദ്ദിക്കും. ഉള്ളിൽ നിന്ന് മൊത്തം പോവും. ഞാൻ ചെന്നപ്പം തന്നെ ഛർദ്ദിക്കുമെന്ന് വിചാരിച്ചില്ല. ഞാൻ മറ്റേ വായിൽ വേർക്കണ്ടായുള്ളൂ. അതിന് ഫുൾ അങ്ങ് പോയി.
ഓക്കെ, സഞ്ചിയിൽ അല്ല എന്തായിരുന്നു ക്വസ്റ്റ്യൻ?
ശരിക്കും എൻ്റെ എൻ്റെ ക്വസ്റ്റ്യൻ അല്ലേ, ജനനം മുതൽ മരണം വരെ
അറിഞ്ഞുകൂടടി.
കയറി ഇറങ്ങണ സാധനം പറഞ്ഞു. അതിങ്ങനെ കേറും.
എന്തായാലും അതിൻ്റെ ഒരു മിനിറ്റ് ആയിട്ടുണ്ടാവും. ഇപ്പൊ പറ.
പറയട്ടെ, ശ്വാസം.
Oh my god, this this much simple is that.
Yes.
അല്ല എൻ്റെ നാരങ്ങയുടെ സമയമായി. ആ ക്വസ്റ്റ്യൻ അല്ലേ നീ ഇപ്പൊ ചോദിച്ചത്?
കുഞ്ഞ് ഇതില്ലേ, ഫുള്ള് തിന്നണ്ട കേട്ടോ, പകുതി മതി. സത്യമായിട്ട് ഛർദ്ദിക്കും.
ആണോ?
എനിക്ക് മതിയായതാ. ഉപ്പ് തിന്നപ്പോൾ തന്നെ പോയി. എന്താണ് സോമ്പിക്ക് വെച്ചാലും പിടിച്ചാൽ മതി.
ആ ഒരു സാധനം, ഒരു പൊട്ടണൊരു സാധനം
എന്താണ്?
ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ ഇങ്ങനെ കോച്ചി അങ്ങ് പിടിച്ചു.
ആ, അങ്ങനെയല്ലേ?
ആ ഓ my God. അപ്പോൾ ഐറുവിൻ്റെ അടുത്ത്, ഐറുവിനോട് ഞാൻ ക്വസ്റ്റ്യൻ മാത്രം വേണമെങ്കിൽ ചോദിക്കാം.
ഉം.
ഏ ചുണ്ടുകൾ തമ്മിൽ കൂട്ടുമുട്ടുമ്പോൾ എന്ത് സംഭവിക്കും?
ഉം. ശബ്ദം ഉണ്ടാവും ആണോ?
ടൈമറൊന്നുമില്ല, വേഗം അവസാനിപ്പിക്കാം. രണ്ട് ചുണ്ടുകൾ ചുണ്ടുകൾ തമ്മിൽ കൂട്ടുമുട്ടുമ്പോൾ എന്ത് സംഭവിക്കും?
ചുണ്ട് വായടയും.
ആ
എന്റെ മോനെ, ഒരെണ്ണം.
അവസാനം ഒരെണ്ണം ആൻസർ പറഞ്ഞു. ഇത്ര ഇത്ര നേരം കളിച്ചേല് ഒരെണ്ണം.
അതെ, ചുണ്ട്. ഞാൻ ആദ്യം ശബ്ദം ഉണ്ടാവും, കാറ്റ് പോകും, അങ്ങനെയൊക്കെ ആലോചിച്ചത്.
Oh well done Iru, well done, well done.
Yes, I am the winner. നിങ്ങൾ ആലോചിക്കണം.
അതെ, ഐറു ആണ് വിന്നർ. വിന്നറിന് കൊടുക്കാൻ ബാക്കിയുള്ള ഇഞ്ചി, പാവയ്ക്ക, ബജിമുളക്, നാരങ്ങ എല്ലാം ഉണ്ടാവും.
ആ,
നേരെ വീട്ടിൽ കൊണ്ടുപോയിക്കോളൂ കേട്ടോ.
Okay okay.
Okay, അപ്പോൾ ഐറുഷ് വാള് വെച്ച് പാവം. ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും പുറത്ത് പോയിട്ട് അടിച്ച് കയറ്റാൻ പോണേണ് അല്ലേ?
എൻ്റെ എൻ്റെ ചിക്കൻ പീസ് പോലും വെറുതെ വിട്ടില്ല അവന്മാര്.
ചിക്കൻ ഇന്നിവിടെ ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഞാൻ ഇവിടെ നിന്നാണ് കഴിച്ചത്. ഞങ്ങൾ രണ്ടുപേരും ഫുഡ്. സാരമില്ല. അപ്പം അത്രേ ഉള്ളൂ.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അതെ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഒക്കെ വാരി വലിച്ചിടൂ, ഞങ്ങൾ കാണട്ടെ.
സബ്സ് എന്താണ് എന്താണ് ഞങ്ങൾ എല്ലാത്തിനും ലൈക്ക് അടിച്ചുവിടുന്നതായിരിക്കും അല്ലേ?
നീ എന്തിനാ എല്ലാത്തിനും ലൈക്ക് അടി? ഓ, കമൻസിന് എല്ലാത്തിനും ലൈക്ക് അടിച്ചിടുന്നായിരിക്കും.
ലൈക്ക് അടിക്കും. യെസ്.
ചെറിയ കൊച്ചാണ് കേട്ടോ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നുള്ളൂ.
വലിയ കൊച്ചായി, പതിനാല് വയസ്സായി.
പതിമൂന്ന്.
പതിനാല്, ഈ വർഷം പതിനാല്.
ഓ ഓ ശരി, ഓക്കെ.
ഞാൻ പതിനാല് വയസ്സായി.
അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോസ് വാച്ച് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം.
Bye bye.